എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ എൻ്റെ ആട്ടിൻകൂട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ആട്ടിൻകൂട്ടിൽ ചെയ്യുന്ന പ്രധാന കുറച്ച് പണികളാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. Evergreen channel ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്ത് ആട്ടിൻകൂട്ടിൽ വന്ന് കയറിയ അപ്പം തന്നെ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആട്ടിൻകൂട് ക്ലീനിങ് ആണ്. ക്ലീനിങ്ങിനേക്കാൾ മുമ്പ് തന്നെ ഇതിൻ്റെ ഉള്ളിലെ കൊതുകിനെയൊക്കെ ഒന്ന് തുരത്തുന്ന ഒരു പണി നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അത് ഡെയിലി നമ്മൾ ഇങ്ങനെ റൗണ്ടായിട്ട് ചെയ്തു വരുന്നതാണ്. ഇതുപോലെ ഒരു അലുമിനിയം ബക്കറ്റ് എടുത്തിട്ട് ആ ബക്കറ്റിലേക്ക് ഒരു കുറച്ച് കനൽ ഞാൻ എടുത്തുകൊണ്ട് വന്നു. ഇനി അതിലേക്ക് കുറച്ച് തുണ്ടും, അതായത് നമ്മുടെ ചകിരിക്കാണ് നമ്മളിവിടെ തുണ്ടെന്ന് പറയണത്, അതൊക്കെ ഇട്ട് നമുക്ക് എന്തൊക്കെയാണോ ഇങ്ങനെ നീറി പുകഞ്ഞ് തീ പിടിച്ച് വന്നൊന്ന് പുകയ പുക കിട്ടണം, അതിനുള്ള എന്താണോ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളത് അതൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടും ഞാൻ ചകിരിക്കാണ് യൂസ് ചെയ്യണത്. ചകിരി, ഇതുപോലെ തേങ്ങയുടെ ഒക്കെ തൊപ്പി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതുപോലെ ഇട്ട് നമ്മൾ പുകയ്ക്കാറുണ്ട്. നല്ല രീതിയിൽ തീ പിടിക്കാൻ വേണ്ടി ഈ ഇപ്പോൾ ഇതൊക്കെ സെറ്റാക്കി വെച്ചത് ഇതുപോലെ ഒന്ന് വീശി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അടി തീ പിടിച്ച് കഴിഞ്ഞാൽ നല്ല പുകയും കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നത് ആദ്യത്തെ പണി ഇതാണ്, ചൂ കൂട് ചുറ്റും ഒന്ന് പുകച്ചെടുക്കും. അപ്പോൾ കൊതുകുകളുടെയും ഈച്ചകളുടെയും ഒക്കെ ശല്യം നല്ല രീതിയിൽ തന്നെ കുറയും കേട്ടോ. അതിനുശേഷം നമ്മൾ ചൂലെടുത്ത് നേരെ പോകുന്നത് നമ്മുടെ ആട്ടുംകൂട് ക്ലീനിങ് ആണ്. ആടുകളായാലും പശുക്കൾ ഏത് മൃഗങ്ങളെ ആയാലും വളർക്കുകയാണെങ്കിൽ അതിനെ കെട്ടിയ കൂടും പരിസരവും ചുറ്റും നല്ല വൃത്തിയാക്കി ഇട്ടുക, അത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഞാൻ എൻ്റെ ആട്ടുംകൂട് ദിവസത്തിൽ കുറഞ്ഞത് ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും അടിച്ച് ക്ലീൻ ചെയ്തിടാറുണ്ട്. അതായത് കാലത്തും വൈകുന്നേരവും ഉറപ്പായിട്ടും നമ്മൾ ക്ലീൻ ചെയ്തിടാറുണ്ട്. ചില സമയങ്ങളിലൊക്കെ ഉച്ച സമയത്തും നമ്മൾ ക്ലീൻ ചെയ്യും. ഒട്ടും പറ്റിയില്ലെങ്കിൽ മാത്രമാണ് ഉച്ചയ്ക്ക് നമ്മൾ സ്ഥലത്തില്ലാണ്ട് വരുന്ന സമയങ്ങളിലാണ് ഉച്ചയ്ക്ക് ക്ലീൻ ചെയ്യാതെ വിട്ട് വിടാറ്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ മൂന്ന് നേരവും നമ്മൾ ആട്ടും കൂടെ എല്ലാം അടിച്ച് ക്ലീൻ ചെയ്തിടാറുണ്ട്. ഇപ്പം നമ്മുടെ സുന്ദരി പ്രസവിച്ച് നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടാണ് കൂടും കാര്യങ്ങളെല്ലാം ഇടാറ്. അത് കഴിഞ്ഞ ശേഷം സുന്ദരിയുടെ കൂട് ഇപ്പം ഞാൻ അടിച്ച് ക്ലീൻ ചെയ്തു. ഇനി നമ്മുടെ പുൽക്കൂട്ടിലുള്ള ഈ പുല്ലുകളെല്ലാം വാരി കളയുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരം നമ്മൾ പുല്ല് ഇട്ട് കൊടുത്തിട്ട് ബാക്കി വന്നിട്ടുള്ള പുല്ലുകളാണ്. കാരണം ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ പുല്ല് ചെറിയ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളത് കൊണ്ട് ഇവർക്ക് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. മഴക്കാലത്ത് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പ്ലാവല തന്നെയാണ്. വെയിലുള്ളപ്പോൾ നമ്മൾ പ്ലാവല വെട്ടി നമ്മൾ ഉണക്കി വെച്ച് മഴ സമയത്ത് കൊടുത്താലും ഇവർ നല്ല രീതിയിൽ തന്നെ കഴിക്കും. ഈ പുല്ല് നമ്മളിതുപോലെ ചെറിയ വെള്ളം പുല്ലിലുള്ളപ്പോൾ തന്നെ നമ്മൾ വെട്ടി നമ്മൾ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ അത് പഴുത്തു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ പഴുത്തു പോയി കഴിഞ്ഞാൽ ആടുകൾക്ക് ഒട്ടും താല്പര്യമില്ലാത്തതാണ്.
ഈ മഴ സമയത്ത് ഇതുപോലെ പുല്ല്. അപ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ ബാലൻസ് വെക്കാറുണ്ട്. അങ്ങനെ പുൽക്കൂടെല്ലാം പുല്ലെല്ലാം വാരി കൊണ്ടുപോയി നമ്മൾ തെങ്ങിൻ്റെയൊക്കെ ചുവട്ടിൽ നമ്മൾ കൊണ്ടുപോയി ഇടും. അതിനുശേഷം പുൽക്കൂട് നല്ല രീതിയിൽ തന്നെ അടിച്ച് വാരി എടുത്തിട്ട് ഇതുപോലുള്ള ചെറിയ പുല്ലും പച്ചപ്പുല്ലുകളെല്ലാം നമ്മൾ ഈ പുകയ്ക്കുന്ന പുകയുടെ മുകളിലേക്ക് ഇടും. അപ്പോൾ അടിഭാഗം നല്ല രീതിയിൽ തീ കത്തി പിടിക്കുമ്പോൾ മേളിൽ പച്ച പുല്ല് ആയതുകൊണ്ട് തീ ആളി കത്താതെ മെല്ലെ നീറി നീറി ആ ചൂടും കൊണ്ട് ഈ പച്ചപ്പുല്ലും മെല്ലെ തീ പിടിക്കും കേട്ടോ. ഉണങ്ങി ഉണങ്ങി വാടി തീ പിടിക്കും. അപ്പം നല്ല രീതിയിലുള്ള പുക നമുക്ക് നമ്മുടെ കൂട്ടിലും നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അതിനുശേഷം നേരെ നമ്മുടെ ശൃംഗാരിയുടെ കൂടിലേക്ക് വന്നു. ശൃംഗാരിയുടെ കൂടും ഇതുപോലെ നല്ല രീതിയിൽ തന്നെ അടിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൂട്ടിൽ ചാടി കിടക്കണ ഈ പച്ചപ്പുല്ലും നമ്മൾ ഈ പുകയുടെ മുകളിലേക്ക് ഇടാറുണ്ട്. അങ്ങനെ ഇടുമ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിലുള്ള കട്ട പുക വരും. ഒരിക്കലും തീ ആളി പിടിച്ച് കത്തില്ല. ഈ പച്ചപ്പുല്ല് മുകളിൽ കൊടുക്കുന്ന കടക്കുന്നത് കൊണ്ട് ഒരിക്കലും തീ ആളി കത്താതെ നല്ല പുകയും കിട്ടും കേട്ടോ. അങ്ങനെ രണ്ട് കള്ളികളും ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ ക്ലീൻ ചെയ്യാനുള്ളത് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ കള്ളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കള്ളി ക്ലീൻ ചെയ്യാൻ വളരെ സുഖമാണ് കേട്ടോ. കാരണം അവർ ചെറിയ രീതിയിലുള്ള മഞ്ഞ കളറിലൊക്കെയുള്ള ഒരു കാഷ്ടമാണ് ഇടുന്നത്. പാലൊക്കെ കുടിച്ച് അവർ സെറ്റായതുകൊണ്ട് പ്രസവിച്ച് രണ്ട് ദിവസം വരെ ഇവരെ കൂട് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പണിയാണ്. ഇവർ കാഷ്ടറിനെല്ലാം ഭയങ്കരമായിട്ട് ടാറ് പോലെ നല്ല പശപ്പായിട്ടാണ് കേട്ടോ ഇവർ കാഷ്ടമിടുക. അപ്പം അതൊന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരൊരു മഞ്ഞ രീതിയിൽ മഞ്ഞ കളറിൽ അവർ കാഷ്ടിക്കുക. അപ്പം അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കറുത്ത കളറിൽ ആ പ്രസവത്തിന് രണ്ട് ദിവസം നമുക്ക് എപ്പോഴും കൂടും അത് കാഷ്ടിച്ചതെല്ലാം നമ്മളപ്പം കൈയോടെ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ ഇവരുടെ ദേഹത്തൊക്കെ ഉണങ്ങി പിടിച്ച് ഇരിക്കും. അപ്പോൾ ആ സമയങ്ങളിൽ കുഞ്ഞുങ്ങളുടെ കൂട് നല്ല രീതിയിൽ തന്നെ ക്ലീനിങ് മസ്റ്റായിട്ടും നമുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അങ്ങനെ പുറത്ത് ചെറിയ രീതിയിലുള്ള മഴയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. നമ്മളുടെ ആട്ടുംകൂടിൻ്റെ ഉള്ളിലാണെങ്കിൽ പുകയും കാര്യങ്ങളൊക്കെ ആയി ആട്ടുംകൂടെല്ലാം അടിച്ച് ക്ലീൻ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടേക്കാണ്. നമ്മുടെ സുന്ദരി ശൃംഗാരിയും കുഞ്ഞുങ്ങളും എല്ലാം അടിപൊളിയായിട്ടിരിക്കുന്നു. ഈ ഒരു പണിയാണ് കേട്ടോ രാവിലെ ഏറ്റവും വലിയ പണി, ആട്ടുംകൂട് ക്ലീനിങ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആടിനിനി വെള്ളം കൊടുക്കും. വെള്ളം കൊടുത്തു കഴിഞ്ഞ് പിന്നെ പത്ത് മണിയോട് കൂടി അവർക്ക് എന്തെങ്കിലും തീറ്റയും കാര്യങ്ങളെല്ലാം നമ്മൾ കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പണി നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ട് കേട്ടോ. ആട്ടുകുഞ്ഞുങ്ങളെയൊക്കെ കുടിപ്പിക്കുന്ന ഒരു പണിയും കൂടി നമുക്ക് ബാലൻസ് ഉണ്ട്. അതോ അതും കുടിപ്പിച്ച് കഴിഞ്ഞാൽ എട്ട് മണിയാവുമ്പോൾ നമ്മൾ കുടിപ്പിക്കും. കുടിപ്പിച്ച് കഴിഞ്ഞാൽ ആ പണി നമ്മുടെ തീർന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ പണികൾ.